കേരള തീരത്ത് സുനാമി ആഞ്ഞടിച്ചിട്ട് ഇരുപത് വർഷമായിട്ടും ദുരിതബാധിതർ ഇപ്പോഴും കഷ്ടത്തിലാണ്. കടൽ ഭിത്തി നിർമ്മിക്കാനോ പുലിമുട്ട് നിർമ്മിക്കാനോ സർക്കാർ തയ്യാറായിട്ടില്ല. ദുരിതബാധിതർക്ക് പണിതുകൊടുത്ത വീടുകൾ പോലും അപകടാവസ്ഥയിലാണ്. റിപ്പോർട്ടിലേക്ക്.
ഇപ്പൊ ശരിയാക്കി തരാം. സുനാമി ബാധിതരായ നാട്ടുകാരോട് കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ പറയുന്ന കാര്യമാണ്. പക്ഷേ ഇതുവരെയും ഒന്നും ശരിയാക്കിയിട്ടില്ല. ഇരുപത് വർഷമായി സുനാമി കേരള തീരത്ത് ആഞ്ഞടിച്ചിട്ട്. അന്ന് പൊളിഞ്ഞ പല വീടുകളും ഇപ്പോഴും അങ്ങനെ തന്നെയാണ്. പുതിയതായി പണിതുകൊടുത്ത വീടുകളും പൊളിയാൻ തുടങ്ങി. കടലാക്രമണം തടയാൻ നല്ലൊരു പുലിമുട്ടോ കടൽ ഭിത്തിയോ സുനാമിയിൽ അഞ്ചു പേർ മരിച്ച കൊച്ചി എടവനക്കാടില്ല. ഇവരുടെ രോദനം അധികാരികൾ കേൾക്കാറുമില്ല. ഇവിടെ ഉണ്ടായിരുന്ന തീരദേശ റോഡിൽ നാല് മീറ്റർ കനത്തിലാണ് മണൽ കയറിയിരിക്കുന്നത്. ഓഖി സമയത്ത് അടിഞ്ഞുകൂടിയ മണലാണ് ഇവരെ ഇപ്പോൾ സംരക്ഷിക്കുന്നത്.
ഈ കടൽ ഭിത്തിയായിട്ട് ഉണ്ടായിരുന്ന സീവാളുകളെല്ലാം നശിച്ചു കഴിഞ്ഞു. ഒരു കല്ല് പോലും പുതുതായിട്ട് പെറുക്കി വെക്കാനോ അല്ലെങ്കിൽ അതൊന്ന് ചായ്ച്ചു വയ്ക്കാനോ പുതിയതായിട്ടൊരു സീവാൾ പണിയാനോ പുലിമുട്ടുകൾ ഉണ്ടായിരുന്ന സംരക്ഷിക്കാനോ ഇതുവരെ ആരും തിരിഞ്ഞു നോക്കിയിട്ടില്ല. ഒരു സ്വാഭാവികമായിട്ടുള്ളൊരു പ്രത്യേകത ഉണ്ടാവണം, ജനം ഇവിടുന്ന് വിട്ടൊഴിഞ്ഞു പോകുമെന്നാണോ ഇവരുടെ വിചാരമെന്ന് സംശയിക്കണം. കാരണം നമുക്കറിയാം, ഈ തീരദേശത്തെ കണ്ണുവയ്ക്കുന്ന ടൂറിസം മാഫിയയുടെ ഒരു വലിയ ഉൾക്കാഴ്ച തൊട്ടടുത്തുള്ള പഞ്ചായത്തുകളിലൊക്കെ ഉണ്ടായിട്ടുണ്ട്. അതിനുവേണ്ടി ഇവിടെ ജനങ്ങളെ ഇതേപോലെ നിഷ്കരണം മരവിപ്പിച്ച് മരിപ്പിച്ച് വിടുന്നതിന് പകരം അവരിവിടുന്ന് ഒഴിവാക്കി ഇവിടുന്ന് മാറ്റിക്കഴിയുമ്പോൾ ഈ ഭൂമി, തീരദേശ ഭൂമി മറ്റാർക്കുമില്ലാതെ അവർക്ക് തന്നെ സ്വന്തമാക്കാൻ സാധിക്കും.
വാഗ്ദാനങ്ങളല്ലാതെ സമാധാനപരമായി ജീവിക്കാനുള്ള സൗകര്യം ചെയ്തു നൽകണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. അല്ലെങ്കിൽ ശക്തമായ സമരവുമായി മുന്നോട്ടു പോകുമെന്ന് ഇവർ പറയുന്നു. Amrita news, Kochi.